നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഫാർമസിസ്റ്റുകളുടെ സപ്തദിന യാചനാ സമരം അഞ്ചാം ദിവസവും ശക്തമായി തുടരുന്നു. മിനിമം വേതനം ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സപ്തദിന യാചന സമരമെന്ന വേറിട്ട സമരപരിപാടി നടത്തുന്നത്.
കണ്ണു തുറക്കൂ അധികാരികളെ, നടപ്പിലാക്കൂ മിനിമം വേതനം, നടപ്പിലാക്കൂ മിനിമം വേതനം.
അഞ്ചാം ദിവസം നടന്ന സമരത്തിന്റെ ഉദ്ഘാടനം AITUC ജില്ലാ സെക്രട്ടറി മീനങ്കൽ കുമാർ നിർവഹിച്ചു.
ഒരു വ്യത്യസ്തമായ സമരമുറയാണ് കേരളത്തിലെ 20,000-ത്തിൽ പരം വരുന്ന ഫാർമസിസ്റ്റുകളുടെ, സ്വകാര്യ മേഖലയിൽ പണിയെടുക്കുന്നവരുടെ പ്രതിനിധികളായി നിങ്ങൾ കഴിഞ്ഞ 5 ദിവസക്കാലം നടത്തി വരുന്നു. ഇത്തരമൊരു സമരം ഗവൺമെന്റിന്റെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഏറ്റവും ന്യായമായ ഒരു ധർമ്മ സമരമാണ് ഇവിടെ ഇപ്പോ ഫാർമസിസ്റ്റ് സംഘടനയുടെ നേതൃത്വത്തിൽ, പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തി വരുന്നത്. കഴിഞ്ഞ മാർച്ച് മാസം നടത്തിയ സമരത്തെ സംബന്ധിച്ച് ബന്ധപ്പെട്ട അതിന്റെ ഭാരവാഹികളോട് പറഞ്ഞു, ഈ സമരത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത് തികച്ചും ന്യായമായ ഡിമാൻഡാണ്. 1000 രൂപ വേതനം അംഗീകരിച്ച് നടപ്പിലാക്കണമെന്നുള്ളത് അതൊരു ചെറിയ ഡിമാൻഡാണ്, വലിയൊരു ഡിമാൻഡായി നമുക്ക് കാണേണ്ടതില്ല. കാരണം വളരെയേറെ ഉത്തരവാദിത്തമുള്ള ജോലിയാണ് ഫാർമസിസ്റ്റുകൾ നിർവഹിക്കുന്നത്. കരട് വിജ്ഞാപനം അന്തിമ വിജ്ഞാപനമായി പ്രഖ്യാപിക്കപ്പെട്ട് അത് നടപ്പിലാക്കാനുള്ള കർശനമായ നിർദ്ദേശം തൊഴിൽദാതാക്കൾക്ക്, തൊഴിലുടമകൾക്ക്, മാനേജ്മെന്റുകൾക്ക് നിർദ്ദേശം കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം. നിങ്ങളുടെ ആവശ്യങ്ങളോടൊപ്പം നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളുടെ ഈ സമരത്തിനും നിങ്ങളുടെ ഈ ഡിമാൻഡുകൾക്കും എല്ലാവിധമായ പിന്തുണയും നിങ്ങൾക്ക് ഈ അവസരത്തിൽ ഉറപ്പു നൽകുകയാണ്. നിങ്ങളോടൊപ്പം ഇത് നേടിയെടുക്കുന്നതുവരെ എല്ലാവിധമായ ഇടപെടലുകൾക്കും, ഭരണതലത്തിലെ ഇടപെടലുകൾക്കും രാഷ്ട്രീയമായ ഇടപെടലുകൾക്കും ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും, ഈ സംഘടനയോട് ഒപ്പം ഉണ്ടാകും എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷന്റെ ഓരോ അംഗങ്ങളെയും ഭാരവാഹികളെയും പ്രത്യേകമായി ഈ അവസരത്തിൽ AITUCയുടെ പേരിൽ അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാവിധമായ വിജയങ്ങളും നേരുന്നു. ഇന്ന് അഞ്ചാം ദിവസത്തെ സമരം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഔപചാരികമായി ഇവിടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച അതിന്റെ വാക്കുകൾ ചുരുക്കുന്നു.
KPPA president Galileo George അധ്യക്ഷനായ യോഗത്തിൽ ജനറൽ സെക്രട്ടറി പി പ്രവീൺ സ്വാഗതം പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം 7 വർഷമായി നമ്മളുടെ മിനിമം വേതനം പുതുക്കി നിശ്ചയിച്ചിട്ട്, അതിന്റെ കരട് വിജ്ഞാപനം വന്നതിന് ശേഷം വീണ്ടും ഒരു 16 മാസങ്ങൾ കഴിഞ്ഞിട്ടും അതിനൊരു അന്തിമ വിജ്ഞാപനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഭരണകൂടങ്ങൾക്കോ അതുപോലുള്ള സംവിധാനങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ള സാഹചര്യത്തിൽ, അത് കൂടാതെ നമ്മൾ വീണ്ടും ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടി സാറിനെ നമ്മളുടെ നേതാക്കൾ നേരിട്ട് കണ്ടു, വീണ്ടും നിവേദനങ്ങൾ നൽകി. അതിനുശേഷം നമ്മൾ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ സാറാണ് അത് ഉദ്ഘാടനം ചെയ്തത്. എന്നിട്ടും മാസങ്ങൾ കഴിഞ്ഞിട്ടും സ്വകാര്യ മേഖലയിലെ ഫാർമസിസ്റ്റുകളുടെ മിനിമം വേതനം പുതുക്കി നിശ്ചയിക്കപ്പെട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്.
AITC ജില്ലാ joint secretary Mujeeb Rahman, pharmacy council member Jasmi Mol A, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചെറുന്നിയൂർ രാജീവ്, സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരായ റജി PK, Ajith K Jayadev, Ernakulam ജില്ലാ സെക്രട്ടറി നിയാസ് ബാബു കെ, വയനാട് ജില്ലാ സെക്രട്ടറി മംഗളൻ MR എന്നിവർ സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി മെമ്പർ എൽസൺ പോൾ നന്ദി പറഞ്ഞു.
ഇടപെട്ടുകൊണ്ട് ഒരു പരിഹാരമുണ്ടാക്കിക്കൊണ്ട് 1000 രൂപ മിനിമം ശമ്പളം കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഗവൺമെന്റ് അടിയന്തരമായി സ്വീകരിക്കണമെന്നാണ് AITUC ഈ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്.
സമരത്തിനിടയാക്കിയ സാഹചര്യത്തെക്കുറിച്ച് കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ സംസ്ഥാന general secretary P Praveen first channel മീഡിയയോട് സംസാരിച്ചു.
ഫാർമസിസ്റ്റുകളുടെ മിനിമം വേതനം പുതുക്കി നിശ്ചയിച്ചിട്ട് 7 വർഷമായി. ഈ ഒരു സാഹചര്യത്തിലാണ് സംഘടന വ്യത്യസ്തമായ ഒരു സമര രീതിയുമായി രംഗത്തിറങ്ങുന്നത്. കരട് വിജ്ഞാപനം വന്നിട്ട് ഏകദേശം 18 മാസമായിട്ടും ഓർഡർ ഇതുവരെ ഇറങ്ങിയിട്ടില്ലാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നിലവിലെ ഈ ജീവിത സൂചികയിൽ ഫാർമസിസ്റ്റുകൾക്ക് ജീവിത കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വളരെ പ്രയാസമുള്ള ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ടാണ് 7 ദിവസം നീണ്ടു നിൽക്കുന്ന സപ്തദിന യാചനാ സമരം എന്ന രീതിയിൽ സംഘടന ഈ ഒരു സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.